ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം fab, Meppadam, Chelakkara.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ 25-ാമത് വാർഷിക സമ്മേളനം chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൾ ഖാദർ എടവിലങ്ങ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. chelakkara ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രകടനത്തോടെ ആരംഭിച്ച സമ്മേളനത്തിന് പ്രസിഡന്റ് PM ചന്ദ്രൻ പതാക ഉയർത്തി.
chelakkara ഏരിയ സമ്മേളനം സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൾ ഖാദർ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അടക്കമുള്ള കേരളത്തിലെ അസംഘടിത മേഖലയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളി വർഗങ്ങൾ ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെയാണ് നമുക്ക് അടക്കമുള്ളവർക്ക് ഒരു ക്ഷേമനിധി നിലവിലുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ക്ഷേമനിധി നിലവിൽ വരികയും ആ ക്ഷേമനിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യമടക്കമുള്ള ആനുകൂല്യങ്ങൾ കാലതാമസം വന്നിരിക്കുകയാണ്. ഒറ്റത്തവണയായി 15,000 രൂപ നൽകുന്നതിനുള്ള വീഴ്ച മൂലം നമ്മുടെ സഹോദരിമാർക്കാകെ ഈ ആനുകൂല്യം ലഭിക്കാതെ നിൽക്കുകയാണ്. കേരളത്തിലെ ഭരണത്തിൽ വന്നിട്ടുള്ള കേരള സർക്കാർ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനുകളും കാലോചിതമായി വർദ്ധിപ്പിക്കും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയി വലിയ മാറ്റത്തോടുകൂടി വർധനവോടുകൂടി ആദ്യഘട്ടത്തിൽ കേരളത്തിലെ തൊഴിലാളി വർഗത്തോട് കൂറുപുലർത്തിയിരുന്ന ഈ സർക്കാർ ഇപ്പോൾ നടത്തിയ ബഡ്ജറ്റിൽ പോലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള പെൻഷനുകളിൽ യാതൊരു വർധനവും നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നമുക്ക് തന്നിട്ടില്ല എന്നുള്ളതാണ്.
ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ സംഘടനാ റിപ്പോർട്ടും ഷീജ ശങ്കർദാസ് അനുശോചനവും ഏരിയ സെക്രട്ടറി താര ആർ നായർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മഞ്ജുഷ സുരേഷ് വരവ് ചിലവ് കണക്കും കല, പ്രിയ, പ്രതിഭ എന്നിവർ വിവിധ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. രതി രവീന്ദ്രൻ, പി ജി സുശീല തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ശോഭ അരവിന്ദൻ, സെക്രട്ടറിയായി താര ആർ നായർ, ട്രഷററായി മഞ്ജുഷ സുരേഷ് എന്നിവരടങ്ങുന്ന 19 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. Right vision news, Chelakkara.